ഭവൻ ധ്യാനകേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈശോയുടെ ഒരു വാഗ്ദാനത്തിലേക്ക് നമ്മൾ ഇറങ്ങി വരികയാണ്. ഈശോയുടെ സഹനത്തോട് ചേർന്ന് ആരൊക്കെ ഈ പുലർകാലത്ത് ഈശോയെ ഓർക്കുകയും ഈശോയുടെ സഹനം സ്വീകരിക്കുകയും ചെയ്യുന്നു, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്ന ആ ഒരു വലിയ വാഗ്ദാനത്തിൽ ഊന്നിക്കൊണ്ട് നമുക്ക് ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിലായിരിക്കാം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ദൈവത്തിന് നന്ദി അർപ്പിക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും ഞങ്ങൾക്ക് തന്ന് ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് കൈയ്യറ്റീശോയുടെ കരുണാർദ്രമായ മുഖം ധ്യാനിച്ചുകൊണ്ട് ഇന്ന് ജീവിതത്തിലേക്ക് ഉണരാൻ സാധിച്ചതിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നിയമാവർത്തന പുസ്തകം 32:11, കൂട് ചിതറിക്കുകയും കുഞ്ഞുങ്ങളെ മേൽ ചിറക് വിരിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ ദൈവം കഴുകനെ പോലെയാണ്. ചില സമയങ്ങളിൽ കൂടി ചിതറിച്ച് കളയും, അല്ലേ? അപ്രതീക്ഷിതമായ ചില സമയങ്ങളിൽ ചില സഹനങ്ങൾ, ചില പോരായ്മകൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം തരും. എന്നിട്ട് വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിച്ച് ആകാശത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ വീണ്ടും ചിറക് ചലിപ്പിച്ച് കുഞ്ഞിനെ ആകാശത്തിലേക്ക് വലിച്ചെറിയും. പലപ്പോഴും നമ്മൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എന്നെ എന്തുകൊണ്ടാണ് ദൈവം ഇഷ്ടപ്പെടാത്തത്? എന്നെ എന്തുകൊണ്ടാണ് ദൈവം വെറുക്കുന്നത്? എന്നാൽ നമുക്കറിയാമല്ലോ, വിരിച്ച ചിറകുകളിൽ കുഞ്ഞിനെ വഹിച്ചിട്ട് അനന്തതയിലേക്ക് കഴുകൻ കുഞ്ഞുങ്ങളെ വലിച്ചെറിയുന്ന എന്തിനാണെന്നറിയാമോ? പിന്നെ കുഞ്ഞുങ്ങൾ അവിടെ കിടന്നൊരു തത്രപ്പെടലാണ്. ആ കുഞ്ഞ് സാവകാശം തൻ്റെ ചിറകിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് പിന്നെ ഒരു പക്ഷിക്കും പറക്കാനാവാത്ത അനന്തതയിലേക്ക്, ആകാശത്തിലേക്ക് ഈ കുഞ്ഞ് പറക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ ദൈവം ചില സഹനങ്ങൾ നമുക്ക് അനുവദിച്ചു തരുന്നത്? ഇതിനു വേണ്ടിയാണ്. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണം, നമ്മൾ ധൈര്യപ്പെടണം, നമ്മളെ ആകാശത്തോളം ഉയർത്തി മറ്റൊരു പക്ഷിക്കും ആവാത്ത അനന്തതയിലേക്ക് പറക്കാൻ നമ്മളെ അനുവദിക്കുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് നമുക്കിന്ന് ആ നൊവേനയുടെ ആ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. 3 നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആദ്യത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക, തലയിൽ മുൾക്കിരീടമൊക്കെ എടുത്ത് വയ്ക്കുക. കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് നമ്മുടെ മുട്ടുകൾ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് നിൽക്കാം. ഒന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാ മക്കളെയും നമുക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. എല്ലാ മനുഷ്യരും സന്തോഷിക്കട്ടെ, എല്ലാവരും ആനന്ദത്തിലേക്ക് വരട്ടെ. യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും അപകടങ്ങളുടെയും ആപത്തുകളിലേക്ക് പെട്ട് ഉഴലുന്ന ഒത്തിരിയേറെ മക്കൾ ഇന്നുണ്ട്. അവർക്കെല്ലാം ആശ്വാസം ലഭിക്കണം. കരങ്ങൾ ഉയർത്തി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യേകിച്ച് വലിയ പ്രതീക്ഷയോടുകൂടി മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും വിശ്വാസവും ദൈവസ്നേഹത്താൽ നിറയട്ടെ. കൈകൾ വിരിച്ചു പിടിച്ച് ഏറ്റുചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക്. ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക് നോക്ക്. ഇന്ന് നിന്നെ അലട്ടുന്ന ഏത് പ്രതിസന്ധിയാണ് നിന്റെ ജീവിതത്തിലുള്ളത്, അതെടുത്ത് കർത്താവിൻ്റെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. സാമ്പത്തിക പരാധീനതയാണോ? നിന്റെ കടബാധ്യതയെക്കുറിച്ചുള്ള നിന്റെ വിഷമങ്ങളാണോ? നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണോ? അവരുടെ പരീക്ഷയോ അവരുടെ പഠനമോ അവരുടെ ഇൻ്റർവ്യൂ ആണോ? അവർക്കൊരു വിസ വേണം, അവർക്ക് ജീവിത പങ്കാളിയെ വേണം, നിനക്കൊരു വീട് വേണം, കുറച്ച് സ്ഥലം വേണം. എന്താണ് നിന്റെ പ്രശ്നങ്ങൾ? കർത്താവിനെ നിനക്ക് പ്രഘോഷിക്കണം, ഒരു ശുശ്രൂഷകനാകണം, ശുശ്രൂഷയാകണം. അതിന് തടസ്സങ്ങളുണ്ടെങ്കിൽ എല്ലാം എടുത്ത് ആ കെട്ടുകൾ ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്തുമാകട്ടെ, ഈ പ്രഭാതത്തിൽ നിൻ്റെ ഒരു കെട്ട് ഈശോ ഇപ്പോൾ അഴിച്ചു തരും. മാരകമായ രോഗമാണ്, മാനസികമായൊരു അസ്വസ്ഥതയാണ്, കൊടുക്കുക. ഈ നിമിഷം ഒരു സൗഖ്യം സംഭവിക്കാൻ പോവുകയാണ്. കൈകൾ വിരിച്ചു പിടിച്ച് ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടെ ദൃഢമായ പ്രത്യാശയോടെ ഏറ്റുചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈ നിമിഷത്തെ നന്ദിയോടെ ഓർത്തെ. ഒരു സൗഖ്യം നിനക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വിടുതൽ നിനക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി അകന്നു മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പൈശാചിക ബന്ധനം ഇപ്പോൾ നിന്നെ വിട്ടുപോകുന്നു. വിശ്വസിക്കുക, അത് ഏറ്റെടുത്തേ കർത്താവ് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോട് പറ, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് പിയോൺ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷ ദിവസമാണ്. എൻ്റെ ദൈവമേ, ഞാനും എൻ്റെ കുടുംബവും ഇന്ന് കടന്നു വന്ന് ഞങ്ങൾക്ക് നാളിതുവരെ ലഭിച്ച ഓരോ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി പറയും, ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ കൂടുതൽ അനുഗ്രഹത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും വരും. നിങ്ങളെല്ലാ വഴികളും ഈശോ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. മനസ്സുകൊണ്ടൊന്ന് ആഗ്രഹിച്ചാൽ മാത്രം മതി, നിനക്ക് PO ഫോണിലേക്ക് ഇന്ന് കടന്നു വരാൻ സാധിക്കും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം 9:30 എന്ന ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ദിവ്യബലി, ഗാന ശുശ്രൂഷ, സ്നേഹവിരുന്ന്, കൗൺസിലിംഗ്, കുമ്പസാരം, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നൊവേന, ആരാധന, അഭിഷേകം. ഇന്ന് നിന്റെ ദിവസമാണ്. നിന്റെ കെട്ടുകൾ മുഴുവൻ അഴിച്ചേ കർത്താവ് നിന്നെ വിടുകയുള്ളൂ. അവൻ ഈശോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും ഇന്ന് PO phone ധ്യാന കേന്ദ്രത്തിൽ ഉണ്ടായിരിക്കും. എല്ലാ മക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങാം. ജീവിത പങ്കാളിയെയും അരുമ മക്കളെയും വാത്സല്യമുള്ള മാതാപിതാക്കളെയും ഒന്ന് ചേർത്ത് പിടിച്ച് ഈ നിമിഷം ഒരു അനുഗ്രഹത്തിൻ്റെതാണ്, അതൊന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.